Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
വൈലത്തൂരിൽ അമിത വേഗതയിൽ നിയന്ത്രണം വിട്ട ബൈക്ക് ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. ബൈക്ക് മോഷ്ടിച്ചതെന്ന് സംശയം. നിറമരുതൂർ പത്തമ്പാട് കല്ലിങ്ങൽപ്പറമ്പ് വീട്ടിൽ ജുനൈസ് എന്ന 30-കാരനാണ് മരിച്ചത്. വൈലത്തൂർ അത്താണിക്കലിൽ വ്യാഴാഴ്ച പുലർച്ചെ 3 മണിയോടെയായിരുന്നു അപകടം. വൈലത്തൂരിൽ നിന്ന് വട്ടത്താണി ഭാഗത്തേക്ക് പോവുകയായിരുന്നു ജുനൈസ്. അമിത വേഗതയിൽ നിയന്ത്രണം വിട്ട വാഹനം റോഡരികിലെ ഇലക്ട്രിക് പോസ്റ്റിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അതുവഴി വന്ന യാത്രക്കാർ ജുനൈസിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ബൈക്ക് ആരുടേതാണെന്ന് വ്യക്തമായിട്ടില്ല. ഇത് സംബന്ധിച്ച് കൽപ്പകഞ്ചേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു. അവിവാഹിതനാണ് ജുനൈസ്. തിരൂർ ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ജുനൈസിന്റെ യാത്ര സംബന്ധിച്ച് ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട്. ബൈക്ക് എവിടെ നിന്നാണ് ഇയാൾക്ക് ലഭിച്ചതെന്നും വ്യക്തമായിട്ടില്ല. ജുനൈസ് നേരത്തെ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതു സംബന്ധിച്ച വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു വരികയാണ്. കൽപ്പകഞ്ചേരി സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ വി ദാസന്റെ നേതൃത്വത്തിലാണ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയത്. തലക്കേറ്റ ഗുരുതര പരിക്കാണ് മരണത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ബൈക്കിടിച്ച് പരിക്കേറ്റ് കിടക്കുന്ന നിലയിൽ യാത്രക്കാർ കാണുകയായിരുന്നു. തുടർന്നാണ് ആശുപത്രിയിലെത്തിച്ചത്. Editor live, Vailathur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.